രാവിലെ എണീറ്റാൻ പാട് ഭക്ഷണത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അതാ വീട്ടിലേക്ക് വാങ്ങിക്കൊടുക്കുക.
കരിമത്തലയും ഇത് ചെമ്മീനും കുഴപ്പമില്ല.
ഇതൊക്കെ അമ്മയ്ക്ക് ഫോണിൽ വാട്സപ്പ് അയച്ചു കൊടുത്തിട്ട് അമ്മ സെലക്ട് ചെയ്ത മീനാണ്.
ആ ടൈമിലാണ് കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടെ കൂടി വീട്ടിലേക്ക് വന്നത്.
ഇതാ നിങ്ങൾക്കല്ലേ കണ്ട് ആരാ പറഞ്ഞത്?
ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്നവരൊന്നല്ല, എന്നാലും നമ്മളെ ഫ്രണ്ട്സിനെ പോലെ തന്നെ കേട്ടോ എല്ലാവരും. അവർക്ക് പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായി. അന്നപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോൻ്റെ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
ഇവിടെ ഹൺഡ്രഡ് കെൻ്റെ പ്ലേ ബട്ടൺ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ. അപ്പോൾ ടീച്ചർമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ നോക്കുക. കണ്ടന്റ് ചെയ്യാൻ കുറച്ച് വലിയ ആൾക്കാരെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വലിയ കണ്ടന്റ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്.
ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ത്രെഡോ ഐഡിയാസോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ എടുത്തു തുടങ്ങാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. വീഡിയോൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഐഡിയ അതിനുശേഷം പെങ്ങളെ സൈഡിൽ നിന്നായിരുന്നു വന്നിരുന്നത്. പെങ്ങള് അമ്മയും കൂടെ ഡെവലപ്പ് ചെയ്തിരുന്നു. എങ്ങനെയാണെന്ന് ഇവരുടെ തന്നെ ചോദിച്ചത്.
ഇല്ല, ഞങ്ങളിങ്ങനെ അമ്മമ്മയും അമ്മച്ചനും പിന്നെ അവരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ വരുന്ന സ്ക്രിപ്റ്റ് ഇങ്ങനെ ആലോചിച്ച് വരുമ്പോഴാണ് നൈസായിട്ട് അമ്മമ്മ തല കറങ്ങുന്ന പോലെയും ഓരോന്ന് രക്ഷിക്കുന്ന പോലെയൊക്കെ ആയിട്ട് വിചാരിച്ചത്.
ബേസിക് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഇവരെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാനും അനന്തവും കൂടെ ഒക്കെ കൂടെ കുത്തിരുന്ന് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ചെറുങ്ങനെ ചെറിയ ഡെവലപ്മെൻ്റ് ഉള്ളൂ, അല്ലാതെ വലിയ രീതിയിലുള്ള ഒന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് അത് ചെയ്തെടുത്തത്.
ഞങ്ങളിവിടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചെക്കപ്പും കാര്യങ്ങളിലൊക്കെ വന്നിട്ട് അപ്പോൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവരെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നപ്പം അതിൻ്റെ ബേസിലൊക്കെ ആയിരിക്കും ഷോട്ടും കാര്യങ്ങളും എടുക്കുക. അന്നപ്പം ഓൾ ടീമുണ്ട്, ഇതാ ബാക്കിൽ ഇവരെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കാനുള്ള പ്ലാനിങ് ആണുള്ളത്. വേണ്ടായിരുന്നു, കാണണ്ടായിരുന്നു വരെന്നാ ഒരു ശാപമായല്ലോ ഇവരെ കണ്ടതെന്ന് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങോട്ട് തിരിഞ്ഞു നിന്നോളി.
അതിനുശേഷം ഇവർ നടന്നു വരുന്നൊരു സീക്വൻസാണ് പ്ലാൻ ചെയ്യുന്നത്.
അല്ല, നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് നടക്കുന്ന സംഭവമാണ്, നിങ്ങളെല്ലാവരും കൂടെ സെറ്റായിട്ട്. അപ്പോൾ നോർമലി നിങ്ങൾ
ആ ടൈമിൽ ഇവർ സംസാരിച്ച് നടക്കുന്ന ഒരു സീക്വൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതാണ് ഇപ്പോൾ എടുത്തോണ്ട് നിൽക്കുന്നത്. അത് നമുക്ക് ഷോർട്ടിലൊരു വൈഡായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സീക്വൻസാണ്.
നിൽക്കുന്നത് ആർക്കാട് ആർക്കാട് എടുക്കുന്ന പ്രോപ്പർ നടന്നോളി, പറഞ്ഞോളി,
അതായത് ഇവർ നടന്നു വരുന്ന നമുക്ക് എവിടെയെങ്കിലും എംറ്റി ഫീൽ ചെയ്യുമ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട്സ് ആട്ടോ അതൊക്കെ. പിന്നീട് ഇവർ ഡയലോഗ്സ് വൺ ബൈ വൺ ആയിട്ട് വരുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ ഓരോന്നിച്ച് എടുക്കുകയാണ്. അവരുടെ ഡയലോഗ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് വരുന്നത്, സംസാരങ്ങളും അതേപോലെ ഓരോന്നും ഓരോ രീതിയിൽ ഓരോ ആംഗിൾസിൽ മാറ്റി മാറ്റി കട്ട് ഷോട്ടായിട്ട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അതെ നടന്നോ, നടക്കി നടക്കി പറഞ്ഞോളി.
അതാണ് ഇതാ ഇപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അത്ര തന്നെ ഉള്ളൂ.
ഇവിടെ കയറിയ കരടി നടന്നോളി, നടക്കി. അല്ലല്ല, ആ നടന്നോളി, നിങ്ങൾ നടക്കണ്ട. ഹർഷ, ഹർഷല്ലേ? ഹർഷ പറഞ്ഞോ. എന്നാ ഇയാൾ അനീഷ പറഞ്ഞോ. ഹർഷയും അനീഷയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്, ആര് ഡയലോഗ് പറയുന്നുള്ളതിന്.
എന്തൊക്കെ പറഞ്ഞാലും ഇവരാരും ഡയലോഗ്സും കാര്യങ്ങളും പറയാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെക്കന്മാർ തന്നെ അതെടുത്ത് കവർ ചെയ്ത് തീർത്ത്.
അനീഷേ, അനീഷ പറയൂ.
പക്ഷേ ഇവർക്ക് പറയണമെന്ന് ആഗ്രഹം ഒരു മടിയായിരുന്നു കേട്ടോ.
അനീഷയും ഹർഷയും പറയൂ, ആരെങ്കിലും ഒരാൾ.
എല്ലാവർക്കും കോമൺലി പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു മടിയാണ്. നമ്മൾ മുന്നോട്ടേക്ക് വന്നാൽ മാത്രമല്ലേ നമ്മളെ സീക്വൻസിലേക്കുള്ള കാര്യങ്ങൾ അഭിനയിക്കായാലും എടുക്കാനൊക്കെ പറ്റുള്ളൂ.
ഓക്കെ, നടന്നോളി നടന്നോളി, എല്ലാവരും നടന്നോളി, ചിരിക്ക, നടന്നോളി.
പറയണോ കേൾക്കാൻ ആർക്കും നേരവും ഇല്ല. എന്തിനാ വെറുതെ നടക്കുന്നത്?
ഇനിയും വീട് കുറേയുണ്ടല്ലോ, ഏതൊക്കെ വീടുണ്ടാവും, ഒന്നുകൂടി നോക്കാം.
സമയമുണ്ടല്ലോ, വേറെ എവിടെയെങ്കിലും നോക്കി നോക്കാം.
അത് ബെല്ലടിച്ചൂടെ? എന്നാ അടിച്ചോളി ഓക്കെ ആയില്ലേ?
ബെല്ലടിക്കുന്ന ഒരു ഷോട്ടും അതേപോലെ ബെല്ലടിക്കുന്ന ആളൊരു ഷോട്ടുമായിട്ട് രണ്ടെണ്ണമായിട്ടാണ് ഈ ഷോട്ടും വെക്കുന്നത്.
ആ അടിച്ചോ.
നമുക്കൊരു സാധനം എത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രത്തോളം കട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഷോട്ട് ബ്രേക്ക് ചെയ്തതിനനുസരിച്ച് വീഡിയോൻ്റെ ഭംഗിയും കാര്യങ്ങളും കൂടുകയുള്ളൂ.
കയറണ്ടേ, ശേ കയറണ്ടേനിന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ പറഞ്ഞ കേട്ടോ, യു യു ഒക്കെ നടന്നു വരി.
ഇതാ ഇപ്പോൾ എടുത്ത ഷോർട്സും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ചു നോക്കൂ.
എന്താ സംഭവം?
ഏട്ടാ, ഞങ്ങളിങ്ങനെ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് വരുന്നായിരുന്നു. ഞങ്ങളെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ബി പിയും അതേപോലെ തന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ബി പി ഉള്ള പേഷ്യൻസോ അല്ലെങ്കിൽ ഷുഗർ ഉള്ള പേഷ്യൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
സത്യം പറയട്ടെ മക്കളെ, സമയമല്ല, നിങ്ങൾ നിങ്ങളെ പണിക്ക് പോയിക്കോ. ഇപ്പൊ പറഞ്ഞാൽ മതി. റെഡി?
വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല, നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാവും കേട്ടോ.
പറഞ്ഞോ ബ്രോ.
നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടി വരിക.
കേട്ടോ
കൂടുതൽ
അമ്മച്ച ഇവരെ നോക്കി നോക്കി, ഇവരെ ഇയാളെ നോക്കി നോക്കി.
കഥ എങ്ങനെയാണ് ത്രൂ ഔട്ട് പോകേണ്ടത്, അതിൻ്റെ ആംഗിൾസും കാര്യങ്ങളും എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന ആളായിരിക്കും പ്ലാൻ ചെയ്യുക സ്വതവേ ഞങ്ങളുടെ കാര്യങ്ങൾ കേട്ടോ.
ആ കുറച്ചുകൂടെ സ്ഫുടതയായിട്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടെന്ന്. ഒന്നുകൂടെ
എനിക്കതിൻ്റെ ആവശ്യമില്ല. പറഞ്ഞതൊക്കെ ചെക്കപ്പാണെന്ന് ആർക്കറിയാം?
ലിജിനു, നിങ്ങൾ വരുന്ന ഹനാൻ ഇതാ റെഡിയാണോ? ലിജിൻ ബ്രോയും ഹനാൻ ബ്രോയും എല്ലാവരും കൂടെ ഭയങ്കര ടീമായിട്ട് ഇവിടെ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സെറ്റാണ്. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് നല്ല വൈബിലാണ് പോയോണ്ടിരിക്കുന്നത്. ഓക്കെ
സംഭവം ഈ ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞങ്ങളിങ്ങനെ ജനറൽ ചെക്കപ്പിനായിട്ട് വരുന്ന. അത് പിന്നെ അപ്പൂപ്പ അത് നോക്കുന്നത് കൂടെ അപ്പൂപ്പന് പ്രഷറോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ചെറിയൊരു ചെക്കപ്പാ.
ചെക്കപ്പ് എന്ന് പറഞ്ഞതൊക്കെ ചെക്കപ്പാണെന്ന് ആർക്കറിയാം?
അമ്മ അമ്മ വേഗം വന്നോളി, ആക്ഷൻ ആക്ഷൻ വന്നോളി.
അച്ഛാ, അമ്മ തല ഇറങ്ങി വീണച്ചാ. അച്ഛാ, അമ്മയ്ക്ക് തല ഇറങ്ങുന്നതാണ്.
എന്തേ പറ്റി? എന്തേ മക്കളെ ഒന്നാ നിൽക്കുന്നു വരി.
ഓക്കെ ഒന്നുകൂടെ സ്പീഡ് നടക്കി. അവിടെ നിന്ന് സംസാരിക്കതേ, നിങ്ങൾ രണ്ടാളും പുറത്ത്, അമ്മച്ചനും അമ്മയും പുറത്തേക്ക് ഇറങ്ങിക്കോളി. Okay ready? Okay തിരിഞ്ഞ് വന്നോളി. വാ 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 എല്ലാവരും വാ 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 എല്ലാവരും വാ എല്ലാവരും വാ എല്ലാവരും കയറി പോരി പോരി. അങ്ങോട്ട് രണ്ടാ അങ്ങോട്ട് രണ്ടാൾ നടന്നോളി. ഓക്കെ തിരിച്ച് വന്നോളി. എടാ വാ.
ഓരോ ഷോട്ടും ഡിഫറെൻറ്റ് ആംഗിളിൽ നിന്ന് ബ്രേക്ക് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ.
മക്കളെ അമ്മമ്മയ്ക്ക് എന്തോ മക്കളെ അമ്മമ്മയ്ക്ക് അമ്മമ്മ തല ഇറങ്ങി വീണു ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ടോ അമ്മച്ചേ. അപ്പം നിങ്ങൾ കയറിയോ കേട്ടോ അകത്തേക്ക്
എടുക്കുന്ന വീഡിയോ ബെറ്റർ ആവണമെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരും ബെറ്ററായി ചെയ്യണം. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോൻ്റെ വിഷ്വൽസും അതേപോലെ അഭിനയവും ഒക്കെ കാണാൻ നല്ല പെർഫെക്റ്റ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
വന്നു കേട്ടോ. റെഡി പോയിക്കോളി അമ്മച്ച പറഞ്ഞോളി.
മക്കളെ ഒന്ന് അകത്തേക്ക്
ഒന്നുകൂടെ അമ്മച്ച തപ്പല് തപ്പല് മക്കളൊന്ന് അകത്തേക്ക് കയറി ഒന്ന് പറയും.
ഒന്നൂടെ വരി മക്കളെ.
എടാ, എന്താ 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 പ്രശ്നമുണ്ട്? വാ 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 നോക്കി.
മക്കളെ നിങ്ങളൊന്ന് അകത്തേക്ക്.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സീക്വൻസ് എടുക്കുമ്പോൾ ഒരു മുപ്പത് ഡിഗ്രി മുപ്പത് ഡിഗ്രി മാറ്റി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ട. മുപ്പതില്ലെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി അങ്ങനെ ഒരു സംഭവമുണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മളങ്ങനെ മാറ്റി മാറ്റി വെച്ചെടുക്കുമ്പോൾ ആംഗിൾസ് മാറുന്നതനുസരിച്ച് വിഷ്വലിൻ്റെ ഭംഗിയും കൂടും. ഇതൊക്കെ ബ്രേക്ക് ചെയ്യുന്ന റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക്കലി എടുത്ത് വരുമ്പോൾ അത് തന്നാൽ തന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അതിൻ്റെ റൂൾസും കാര്യങ്ങളും പഠിച്ചിട്ടല്ല കേട്ടോ.
ഓക്കെ
ചേച്ചി, ബി പി കുറഞ്ഞതാ, കുറച്ച് ഉപ്പിട്ട വെള്ളം ഒന്ന് വേഗം കൊടുക്കും.
ഒരു ഒരു ഹാപ്പിയോടെ ചിരിച്ചായിട്ടോ, ഒരു ചിരി ഒരു ചിരി ആയില്ല അമ്മച്ചപ്പോൾ വിഷമമൊന്നും വേണ്ട അമ്മച്ച. ഓക്കെ ഓക്കെ അമ്മച്ച ഒന്ന് വിഷമത്തോടെ കേട്ടോ, ഒന്ന് വിഷമത്തോടെ വിഷമം പോയി വരണേ മുഖത്ത്. ഓക്കെ
മക്കളെ ഒന്ന് നിൽക്കുവോ?
ഇതാ ഈ കാണുന്ന രണ്ട് ബ്രദേഴ്സാണ് ഈ വീഡിയോയിൽ ത്രൂ ഔട്ട് ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നേ?
ഇല്ലേ മേ? സീരിയസ് ആയിട്ട് ഇതിനകത്ത് സിറ്റുവേഷനെ അനുഭവിച്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനത്തെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കഴിവുകളുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ആട്ടോ. വ്ളോഗ് പോലെ ഞാൻ വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ അമ്മച്ചൻ്റെ ചെക്കപ്പ് എടുക്കുന്നൊരു സാധനം എടുത്തിട്ടുണ്ട്, ആ വീഡിയോ ഇട്ടിട്ടേ. ഞങ്ങളിപ്പോൾ ഹെൽത്ത് സെൻറ്ററിലൊക്കെ വന്ന് ടീച്ചറിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ പെർമിഷനൊക്കെ മേടിച്ച് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ജേണൽ സാധനം ചെറിയൊരു സ്കിറ്റ്, ചെറിയൊരു തീമിലൊരു സാധനം ചെയ്താണ്. ഏഹ് യെസ്, അതെ, ഒരു അവയർനെസ് വീഡിയോ പോലെ ചെയ്തതാണ്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ആ ഡോക്ടറെ ചക്ക ഉഷാറാട്ടോ.
ആണല്ലേ? ഇതാ ഇതാണല്ലേ അവനല്ലേ അവനല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ഏ ഉഷാറാ ചെയ്തില്ലേ?
ഓ ഉഷാർ, ഓ നല്ല ഭാഗ്യമുള്ളതല്ലേ.
ആണല്ലേ? ആണല്ലേ? ആ
എന്തിനും തയ്യാറാ, മുന്നോട്ടുണ്ട്.
മുന്നോട്ടിട്ട്
ആ തുളക്കാരൻ അത്ര പോരാ, ഓൻ വയ്യോട്ടോ വയ്യോട്ടാ.
ഇല്ലല്ലേ, തുണക്കാരനും ഉഷാറിനെ, തുണക്കാരനും മോശമൊന്നുമില്ല, തുണക്കാരനും അത്യാവശ്യം ഉഷാറിനെ, മോശമൊന്നുമില്ല, അങ്ങനെ പറയരുത്.
മോശമൊന്നുമില്ല, ഇല്ല. ഇവനെ മോശമാണ്.
ആ
ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് എന്നാണ്.
ആ പുറകുന്ന പുറകുന്ന കുട്ടികളെ കണ്ണ് കുട്ടികളെ മുന്നിലാണ് അവൻ്റെ കണ്ണ് മൊത്തം പുറകുന്ന കുട്ടികളാണ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് വീഡിയോസൊക്കെ അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും, ഉഷാറായിട്ടുണ്ട്.
പറയണ കേൾക്കാൻ ആർക്കും നേരവും ഇല്ല. എന്തിനാ വെറുതെ ഇങ്ങനെ നടക്കുന്നത്?
ഇനിയും വീട് കുറേ ഉണ്ടല്ലോ, ഏതൊക്കെ വീടുണ്ടാവും, ഒന്നുകൂടി നോക്കാം.
സമയമുണ്ടല്ലോ, വേറെ എവിടെയെങ്കിലും നോക്കി നോക്കാം. ഇപ്പൊ എന്താടാ ഒരു മനുഷ്യനെ വേണ്ടാത്ത കാര്യമായിട്ട് ചെയ്തു കൊടുക്കണല്ലേ? ബി പി അല്ലേ ഒന്നുമില്ലേലും
ആർക്കും സമയമില്ലാത്തോണ്ടായിരിക്കും.
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളെ കയറി വെക്കാല്ലേ.
നോക്കാം.
എന്താ സംഭവം?
ഏട്ടാ, ഞങ്ങളിങ്ങനെ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് വരുന്നായിരുന്നു. ഞങ്ങളെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ബി പിയും അതേപോലെ തന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ബി പി ഉള്ള പേഷ്യൻസോ അല്ലെങ്കിൽ ഷുഗറുള്ള പേഷ്യൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
സത്യം പറയട്ടെ മക്കളെ, സമയമല്ല, നിങ്ങൾ നിങ്ങളെ പണിക്ക് പോയിക്കോളി. എല്ലാ വീട്ടിലും കയറി ഇങ്ങനെ.
ശേ, കയറണ്ടായി.
വേറെ വഴിയൊന്നുമില്ലല്ലോ, എന്തായാലും വന്നു പോയില്ലേ, കയറി തന്നെ. ആ നല്ലൊരു അപ്പൂപ്പനെ കാണുന്നുണ്ട്, കയറിയാലോ?
ബാ, നോക്കി നോക്കാം.
നോക്കി നോക്കാം.
എന്താ സംഭവം?
ഞങ്ങളിങ്ങനെ ജനറൽ ചെക്കപ്പിനായിട്ട് വരുന്ന.
ഈ ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് പിന്നെ അപ്പൂപ്പ അത് നോക്കുന്നത് കൂടെ അപ്പൂപ്പന് പ്രഷറോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ചെറിയൊരു ചെക്കപ്പാ.
ചെക്കപ്പ് എന്ന് പറഞ്ഞ ഇതൊക്കെ ചെക്കപ്പാണെന്ന് ആർക്കറിയാം?
അതിനപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്, ഞങ്ങൾ ഞങ്ങളെ പഠനത്തിന്റെ ഭാഗമായിട്ട് വരുന്ന. വേറെ തട്ടിപ്പ് കാര്യങ്ങളൊന്നുമല്ല.
അതാരാ അമ്മേ അച്ഛൻ്റെ അടുത്ത് വർത്താനം പറയുന്നേ?
എനിക്കറിയില്ല, ആരോ വന്നു അവിടെ, ഞാൻ നോക്കട്ടെ. വാവേ വാവേ,
നിങ്ങൾ പഠിക്കാനുള്ളതല്ല, നിങ്ങൾ വേഗം സ്ഥലം വിട്ടോളി.
വേണ്ട വേണ്ട, നമുക്ക് പോയേക്കാം. പോ, ബാ.
എന്താ അമ്മേ, എന്താ പറ്റിയേ?
എന്താ പറ്റിയേ?
അച്ഛാ അച്ഛാ, അമ്മയ്ക്ക് തല കറങ്ങുന്നേന്ന്.
എന്തേ പറ്റി? എന്തേ പറ്റിയത്? ഏ അയ്യോ മക്കളെ ഒന്നാണ് നിൽക്കുക, ഒന്ന് വരി മക്കളെ, മക്കളെ മക്കളെ ഒന്നാണ് നിൽക്കി, ഒന്നുകൂടി വരി മക്കളെ.
എന്താ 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 പ്രശ്നമുണ്ട്? വാ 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 നോക്കി നോക്ക്.
മക്കളെ നിങ്ങൾ ഒന്ന് അകത്തേരി.
ചേച്ചി, ബി പി കുറഞ്ഞതാ, കുറച്ച് ഉപ്പിട്ട വെള്ളം ഒന്ന് വേഗം കൊടുക്കാവോ? കുറച്ച് കഴിഞ്ഞിട്ടേ അമ്മൂമ്മ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തൊന്ന് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ.
മക്കളെ ഒന്ന് നിൽക്കുവോ?